ഹലോ നമസ്കാരം. ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ഓണക്കാലത്ത് സീ കേരളം ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് നെസ്ലിൻ. അതോടുകൂടി തന്നെ നായകനായ ചിത്രമായിരുന്നു 80+ ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് 25-ാം തീയതി ഞായറാഴ്ച സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. തുടർന്ന് തിരുവോണനാളിലും സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ചിത്രത്തിന്റെ TV പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് അമിത്. അതോടുകൂടി തന്നെ അനു സിതാര എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ സന്തോഷം എന്ന ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് സീ കേരളം എന്ന ചാനലിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അടുത്ത ചിത്രമാണ് വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ വമ്പൻ ചിത്രമായിരുന്നു ടെർബോ. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് സീ കേരളം എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ചെറിയ മാറ്റമുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശങ്ങൾ ഏഷ്യാനെറ്റാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യം കിട്ടിയ അപ്ഡേറ്റ് ആയിരുന്നു സീ കേരളം സ്വന്തമാക്കിയെന്ന്. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി.